വൈറൽ ഇൻഫെക്ഷൻ ചെറുക്കാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നെബുലൈസ് ചെയ്താൽ മതിയെന്ന നടി സമാന്ത റൂത്ത് പ്രഭുവിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ ഡോക്ടർ സിറിയക് എബി ഫിലിപ്സും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ഡോക്ടർ സിറിയക് ഫിലിപ്സിന്റെ എക്സ് പോസ്റ്റ് വൈറലായി മാറി. ലിവർ ഡോക്ടർ എന്നറിയപ്പെടുന്ന സിറിയക് എബി ഫിലിപ്സ് സമാന്തയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിലൂടെയാണ് വിമർശിച്ചത്. ഇപ്പോഴിതാ ഡോക്ടറുടെ ഈ വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സമാന്ത റൂത്ത് പ്രഭു തന്നെ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. താൻ തന്റെ അനുഭവത്തിൽ നിന്നും ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് സമാന്ത പറയുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷകാലമായി താൻ വിവിധ തരം മരുന്നുകൾ കഴിക്കുന്നുണ്ട്. തന്നോട് നിർദ്ദേശിച്ചതെല്ലാം തന്നെ പരീക്ഷിച്ചുവെന്നും സമാന്ത പറയുന്നു. ഉയർന്ന ക്വാളിഫിക്കേഷനുള്ള പ്രൊഫഷണലുകളുടെ നിർദ്ദേശപ്രകാരവും തന്നെ പോലെ ഒരു സാധാരണ വ്യക്തിക്ക് സാധ്യമാകുന്ന സെൽഫ് റിസർച്ചും അനുസരിച്ചായിരുന്നു ചികിത്സകളൊക്കെ. മിക്ക ചികിത്സയും ചിലവേറിയതുമായിരുന്നു. ഇതെല്ലാം അഫോർഡ് ചെയ്യാനുള്ള ഭാഗ്യം തനിക്കുള്ളതിനെക്കുറിച്ചും അതുപോലുമില്ലാത്തവരെ കുറിച്ചും ഈ സമയത്ത് ഒരുപാട് ചിന്തിച്ചിരുന്നുവെന്നും ദീർഘനാളായിട്ടും പരമ്പരാഗത ചികിത്സാ രീതികൾ സുഖപ്പെടുത്തിയിരുന്നില്ല എന്നും മറ്റുള്ളവർക്ക് അവ ഉപകരിക്കുമെന്നും തനിക്ക് മാത്രമായിരിക്കാം അങ്ങനെ സംഭവിക്കാത്തതെന്ന സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ബദൽ തെറാപ്പികളെ കുറിച്ചും ചികിത്സകളെ കുറിച്ചും വായിക്കുന്നതിലേക്ക് തന്നെ നയിക്കുകയായിരുന്നുവെന്നാണ് സമാന്ത പറയുന്നത്. ഒരുപാട് ശ്രമങ്ങൾക്ക് ശേഷം നല്ല മാറ്റമുണ്ടാക്കുന്ന ചികിത്സാ രീതി കണ്ടെത്തി. നേരത്തെ പരമ്പരാഗത ചികിത്സയ്ക്കായി ചെലവാക്കിയതിന്റെ ഒരു ചെറിയ പങ്ക് മാത്രമായിരുന്നു അതിന് ചെലവാക്കേണ്ടി വന്നതും. ഒരു ചികിത്സാ രീതിക്ക് വേണ്ടി ശക്തമായി വാദിക്കാൻ മാത്രം നിഷ്കളങ്കയൊന്നുമല്ല താനെന്നും കഴിഞ്ഞ കുറച്ച് വർഷമായി താൻ നേരിടുകയും പഠിക്കുകയും ചെയ്ത കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നല്ല ഉദ്ദേശത്തോടെ നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്തതെന്നും സമാന്ത പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ചികിത്സ എന്നത് വളരെ ചിലവേറിയതും പലർക്കും അത് താങ്ങാൻ സാധിക്കാത്തതുമായതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം നിർദ്ദേശിച്ചത്. ആത്യന്തികമായി വിദ്യാസമ്പന്നരായ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളെയാണ് ആശ്രയിക്കേണ്ടതെന്നും ഇരുപത്തിയഞ്ച് വർഷമായി ഡി ആർ ഡി ഒയിൽ സേവനമനുഷ്ഠിച്ച ഉയർന്ന യോഗ്യതയുള്ള ഒരു ഡോക്ടറാണ് തനിക്ക് ഈ ചികിത്സാ രീതി നിർദ്ദേശിച്ചതെന്നും സമാന്ത കുറിച്ചിട്ടുണ്ടായിരുന്നു. കാലങ്ങളോളം പരമ്പരാഗത ചികിത്സാ രീതി പഠിച്ച ശേഷമാണ് അദ്ദേഹം ബദൽ തെറാപ്പി തിരഞ്ഞെടുക്കാൻ തീരുമാനിക്കുന്നത്. മാന്യനായ ഒരു വ്യക്തി തന്റെ ഉദ്ദേശശുദ്ധിയെ രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ച് ആക്രമിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് തന്നേക്കാൾ അറിവുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല എന്നും അദ്ദേഹത്തിന്റെ ഉദ്ദേശവും നല്ലതാണെന്ന് ഉറപ്പാണ്. പക്ഷെ വാക്കുകളിൽ അദ്ദേഹം ഇത്ര പരുക്കനാകാതെ കനിവും അനുകമ്പയും കാണിച്ചിരുന്നുവെങ്കിൽ എന്ന് മാത്രമാണ് തനിക്ക് പറയാനുള്ളതെന്നും സമാന്ത പറയുന്നു. പ്രത്യേകിച്ചും തന്നെ ജയിലിലടക്കണമെന്ന് പറയുന്ന ഭാഗത്ത് അത് കാണിക്കാമായിരുന്നുവെന്നുമാണ് സമാന്ത പറയുന്നത്. താനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതെന്ന് കരുതുന്നുവെന്നും പക്ഷെ താൻ ആ പോസ്റ്റ് ഇട്ടത് സെലിബ്രിറ്റി എന്ന നിലയിലല്ല, ചികിത്സ വേണ്ടി വന്ന ഒരാൾ എന്ന നിലയിലാണെന്നും പോസ്റ്റിൽ നിന്നും ഒരു രൂപ പോലും സമ്പാദിക്കുകയോ ആരെയും പ്രൊമോട്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നുമാണ് സമാന്തയുടെ വാക്കുകൾ. ഇതേ ചികിത്സ ചെയ്തൊരാളെന്ന നിലയിൽ പരമ്പരാഗത ചികിത്സാ രീതിയല്ലാതെ ഒരു സാധ്യത തേടുന്നവർക്ക് വേണ്ടി നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്തത്. അദ്ദേഹത്തെയും താൻ ആ പോസ്റ്റിൽ ടാഗ് ചെയ്തിരുന്നു. അവരുടെ ചർച്ചയിൽ നിന്നും തനിക്ക് കൂടുതൽ പഠിക്കാൻ സാധിച്ചേനെയെന്നും ആരെയും വേദനിപ്പിക്കുക എന്നല്ല മറ്റുള്ളവരെ സഹായിക്കുക എന്നത് മാത്രമാണ് തന്റെ ഉദ്ദേശമെന്നും ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിച്ച ചികിത്സയെക്കുറിച്ച് പങ്കുവെക്കുന്നതിൽ കുറച്ചുകൂടി കരുതൽ കാണിക്കണമായിരുന്നുവെന്നും സമാന്ത പറയുന്നു. തന്നോട് പലരും ആയുർവേദയും ഹോമിയോപ്പതിയും അക്യുപങ്ചറും ഒക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. സമാനമായതൊന്ന് ചെയ്യുക മാത്രമാണ് താൻ ചെയ്തത്. മറ്റുള്ളവരെ സഹായിക്കുക എന്നതാണ് തന്റെ ചിന്തയെന്നും ആരെയും ഉപദ്രവിക്കണമെന്നില്ല എന്നും അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുമെന്നും താരം കുറിക്കുന്നു. തനിക്ക് ഫലം ചെയ്തൊരു രീതി പങ്കുവെക്കുക മാത്രമാണ് ചെയ്തതെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അശാസ്ത്രീയവും അപകടകരവുമായ രീതിയെയാണ് സമാന്ത പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ലിവർ ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ സിറിയക് എബി ഫിലിപ്സ് രംഗത്തെത്തിയത്. ആരോഗ്യശാസ്ത്ര വിഷയങ്ങളിൽ സമാന്ത നിരക്ഷരയാണെന്നും അദ്ദേഹം പറഞ്ഞു. പുരോഗമന സമൂഹത്തിൽ പൊതുജനാരോഗ്യം അപകടപ്പെടുത്തുന്ന കുറ്റം ചാർത്തി സമാന്തയ്ക്ക് കർശനമായ ശിക്ഷ നൽകണമെന്നും സമാന്തയെ ജയിലിലടക്കണമെന്നുമായിരുന്നു ലിവർ ഡോക്ടർ കുറിച്ചിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.